നമസ്കാരം. കെ ടി സിയുടെ ഇരുപത്തി മൂന്നാമത്തെ എപ്പിസോഡ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വോളിയം രണ്ടിലെ അപ്പൻഡിക്സ് പതിനൊന്ന് വരെയാ ചോദ്യങ്ങൾ പറഞ്ഞിരുന്നത്. ഈ എപ്പിസോഡിൽ ബാക്കി നമുക്ക് ആകെ ഇരുപത്തേഴ് അപ്പൻഡിക്സുകളാണ് ഉള്ളത്. അതിൽ വരുന്ന ബാക്കി ചോദ്യങ്ങൾ കൂടി ഈ എപ്പിസോഡിൽ നമുക്ക് പറഞ്ഞു തീർക്കാം. ഓക്കെ, ശ്രദ്ധിച്ച് കേൾക്കുക. Rules regarding the preparation of L P C in case of transfers on duty are furnished in. അതായത് ഒരു ഓഫീസിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ സ്ഥലം മാറിപ്പോയാൽ, മറ്റൊരു ഓഫീസിലേക്ക് പോയാൽ, പഴയ ഓഫീസിൽ നിന്ന് അവസാനം വാങ്ങിയ ശമ്പളത്തിന്റെ സർട്ടിഫിക്കറ്റ് വേണം. അതിന് എൽ പി സി എന്നാ പറയുക, ലാസ്റ്റ് പേ സർട്ടിഫിക്കറ്റ്. ആ എൽ പി സി പുതിയ ഓഫീസിൽ എത്തിച്ചു കൊടുത്താൽ മാത്രമേ അവിടെ പിറ്റേ മാസം മുതൽ അവിടെ ശമ്പളം കിട്ടുകയുള്ളൂ. അതിനാണ് എൽ പി സി എന്ന് പറയുന്നത്. ആ എൽ പി സി അതിനെ സംബന്ധിച്ച ചട്ടങ്ങൾ പറഞ്ഞിരിക്കുന്ന അപ്പൻഡിക്സ് ഏതാണ് എന്നാണ് ചോദ്യം. അപ്പൻഡിക്സ് പന്ത്രണ്ടാണ്. അടുത്ത ചോദ്യം, ജില്ലാ ട്രഷറി ഓഫീസറുടെ പേ ഓർഡർ കൂടാതെ സബ് ട്രഷറി മുഖേന പേയ്മെന്റ് നൽകാവുന്ന വിഭാഗങ്ങളെ പ്രതിപാദിച്ചിട്ടുള്ള അപ്പൻഡിക്സ്. അതായത് ജില്ലാ ട്രഷറി ഓഫീസറുടെ ഉത്തരവില്ലാതെ, പേ ഓർഡർ ഇല്ലാതെ സബ് ട്രഷറി മുഖേന എന്തൊക്കെ പേയ്മെന്റ്, ഏതൊക്കെ വിഭാഗങ്ങൾക്ക് പേയ്മെന്റ് നൽകാം എന്നതിന് സംബന്ധിച്ച പ്രതിപാദിച്ചിട്ടുള്ള ഒരു അപ്പൻഡിക്സ് ഏതാണ് എന്നാണ് ചോദ്യം. അപ്പൻഡിക്സ് പതിമൂന്നാണ്. The classes of payments which may be made of sub treasuries without the express pay order of the district treasury officer. അതായത് ഡിസ്ട്രിക്ട് ട്രഷറി ഓഫീസറിന്റെ എക്സ്പ്രസ് പേ ഓർഡർ ഇല്ലാതെ ഏതൊക്കെ വിഭാഗങ്ങൾക്ക് പേയ്മെന്റ് നൽകാം എന്ന് സബ് ട്രഷറിക്ക്, സബ് ട്രഷറികൾക്ക് ഏതൊക്കെ വിഭാഗങ്ങൾക്ക് ക്ലാസ്സുകൾക്ക് പേയ്മെന്റ് നൽകാം എന്ന കാര്യം പ്രതിപാദിച്ചിട്ടുള്ള അപ്പൻഡിക്സ് ആണ് അപ്പൻഡിക്സ് പതിമൂന്ന്. ഇനി അടുത്ത ചോദ്യം, പഴയ കുറച്ച് ടേംസ് ആണ്, ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ജന്മിഭോഗം, കരത്തിൽ ചെലവ്, അർദ്ധപലിശ പെൻഷൻ എന്നിവയുടെ ഗ്രാന്റുകൾ പണമായി നൽകുന്നത് നിലവിൽ വന്നത് ഏതാണ്? അപ്പൻഡിക്സ് പതിനാറിൽ പറയുന്ന കാര്യമാണത്. ആയിര അത് ഡേറ്റ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഫെബ്രുവരി ഒന്നാണ്. അടുത്ത ചോദ്യം, റെയിൽ വഴി പണമടയ്ക്കലിന്റെ, അതായത് remittance sent by rail, rail rail വഴി, ട്രെയിൻ, റെയിൽവേ, അതാണ് റെയിൽ, റെയിൽ വഴി റെമിറ്റൻസ് സെൻഡ് ബൈ റെയിലിന്റെ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ പാലിക്കേണ്ട നിർദ്ദേശങ്ങളുടെ മെമ്മോറാണ്ടം ഏത് അപ്പൻഡിക്സിലാണ് ഉള്ളത്? അത് അപ്പൻഡിക്സ് പതിനെട്ടിലാണ്.
അടുത്ത ചോദ്യം, തിരുവനന്തപുരത്തെ ചാരിറ്റബിൾ എൻഡോവ്മെന്റുകളുടെ ട്രഷറർക്ക് ചാരിറ്റിയുമായി ബന്ധപ്പെട്ട് ഇന്റർ സ്റ്റേറ്റ് പണമടയ്ക്കൽ നടത്താൻ അനുമതിയുണ്ട്. ഈ എൻഡോവ്മെന്റുകൾ അടയ്ക്കുന്ന രീതി എന്താണ്, എങ്ങനെയാണ് അടയ്ക്കുക എന്നാണ്. അപ്പോൾ തിരുവനന്തപുരത്തെ ഈ ചാരിറ്റബിൾ എൻഡോവ്മെന്റുകളുടെ ട്രഷറർക്ക് ഇന്റർ സ്റ്റേറ്റ് പണമടയ്ക്കലിന് നടത്താൻ അനുമതിയുണ്ട്. അപ്പോൾ അയാൾ എങ്ങനെയാണ് ഈ പണം അടയ്ക്കുക എന്നാണ് ചോദ്യം. അത് തുല്യമായ തുകയ്ക്കുള്ള ഡ്രാഫ്റ്റ് ആയിട്ട് അടയ്ക്കുക. തുല്യമായ തുകയ്ക്കുള്ള ഡ്രാഫ്റ്റ് ആയിട്ടാണ് ഈ പണമടയ്ക്കൽ നടത്തുക. അത് പിന്നെ അതിന്റെ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ഡ്രാഫ്റ്റ് അറ്റ് പാർ എന്നാണ്. P A R, draft at par എന്നാണ് ആൻസർ. അടുത്ത ചോദ്യം, തൊഴിലാളി നഷ്ടപരിഹാര നിയമം നിലവിൽ വന്ന വർഷം, അതായത് Workmen's Compensation Act, Workmen's Compensation Act നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നാണ്. ഇനി അടുത്ത ചോദ്യം, വ്യാജ നാണയങ്ങൾ, കൗണ്ടർഫെയ്റ്റ് കോയിൻസ് എന്ന് പറയുന്നത്, കൗണ്ടർഫെയ്റ്റ് കോയിൻസ് തിരിച്ചറിയുന്നതിനുള്ള സൂചനകൾ പ്രതിപാദിച്ചിരിക്കുന്ന അപ്പൻഡിക്സ്. അപ്പോൾ വാ വ്യാജ നാണയങ്ങളെ പറ്റി ഉള്ള പിന്നെ അതിനെ തിരിച്ചറിയാനുള്ള സൂചനകൾ പ്രതിപാദിച്ച ഒരു അപ്പൻഡിക്സ് ഉണ്ട്. ആ കാര്യങ്ങൾ മുഴുവൻ അതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. ആ അപ്പൻഡിക്സ് ഏതാണ് എന്നാണ്. അപ്പൻഡിക്സ് ട്വന്റി ടു ആണ്. വ്യാജ നാണയങ്ങൾ എന്ന് പറയുന്നത് കൗണ്ടർഫെയ്റ്റ് കോയിൻസ് എന്നാണ് പറയുന്നത്. അതിനെ തിരിച്ചറിയാനുള്ള സൂചനയാണ് അപ്പൻഡിക്സ് ഇരുപത്തിരണ്ടിൽ പറഞ്ഞിരിക്കുന്നത്. Reserve Bank of India note refund നിയമങ്ങൾ നിലവിൽ വന്ന വർഷം, അതായത് കേടുവന്നതോ പകുതി നോട്ട്, അപൂർണമായ നോട്ട്, വികലമായ നോട്ട് ഇവയെല്ലാം ബാങ്ക് മാറ്റി കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള അതിനാണ് റീഫണ്ട്, അതിനൊരു നിയമങ്ങളുണ്ട്. ആ റീഫണ്ട് നിയമങ്ങൾ, റിസർവ് ബാങ്കിന്റെ not refund നിയമങ്ങൾ നിലവിൽ വന്ന വർഷം ഏതാണെന്നാണ് ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചാണ്. നൂറ് അടുത്ത ഒരു ചോദ്യം, നൂറ് രൂപയോ അതിൽ കുറവോ മൂല്യമുള്ള ഒരു അപൂർണ നോട്ടിന്റെ മൂല്യം ഇനി പറയുന്ന സാഹചര്യങ്ങളിൽ നൽകാവുന്നതാണ്. അപ്പൊ നൂറ് രൂപയെ എക്സാമ്പിൾ എടുക്കാം നമുക്ക്. നൂറ് രൂപയുടെ ഒരു നോട്ട്, അത് അപൂർണമാണ്. പക്ഷെ അതില് ആ നൂറ് രൂപ നമുക്ക് കിട്ടണമെങ്കിൽ താഴെ പറയുന്ന സാഹചര്യങ്ങളിൽ കൊടുക്കാവുന്നതാണ്. ഏതാ സാഹചര്യം എന്നാണ് ചോദ്യം. ഒന്ന്, നമ്പറുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർണ്ണമായും മനസ്സിലാകണം. അത് നമ്പർ ഒരു ഭാഗം പോയി കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. നമ്പറുകൾ മനസ്സിലാക്കാൻ കഴിയണം. നോട്ടില് രണ്ടാമത്തെ കാര്യം, നോട്ടിൽ മനസ്സിലാക്കാൻ കഴിയുന്ന അച്ചടിച്ച കാര്യം യഥാർത്ഥമാണെന്നും നിശ്ചിത ഉദ്യോഗസ്ഥന് ബോധ്യം ഉണ്ടാവണം. നമ്മൾ ഈ നോട്ട് തിരികെ തരുന്ന ഉദ്യോഗസ്ഥന് നോട്ടിൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ, അച്ചടിച്ച കാര്യം അത് യഥാർത്ഥമാണെന്ന് അദ്ദേഹത്തിന് കൂടി ബോധ്യമുണ്ടായിരിക്കണം.
അടുത്ത ചോദ്യം, സർക്കാർ നോട്ടിന്റെ അർത്ഥം എന്താണ്? അതായത് ഗവൺമെന്റ് നോട്ട്സ് മീൻസ് എന്താണ് അർത്ഥമാക്കുന്നത്? ഒന്ന്, ആർ ബി ഐ പുറത്തിറക്കിയ നോട്ടുകൾ. അതാണ് ഗവൺമെന്റ് not എന്ന് പറയുന്നത്. ഒന്ന്, ആർ ബി ഐ പുറത്തിറക്കിയ നോട്ടുകൾ. രണ്ട്, കേന്ദ്ര സർക്കാർ ആർ ബി ഐക്ക് ഇഷ്യൂ ചെയ്യുന്നതിനായി പുറത്തിറക്കിയതോ വിതരണം ചെയ്യുന്നതോ ആയ നോട്ടുകൾ. ഇതാണ് എന്ത് സർക്കാർ നോട്ടിന്റെ ഒരു അർത്ഥം. ഒന്നിൽ ആർ ബി ഐ പുറത്തിറക്കിയ നോട്ടിൽ എന്ന് പറയാം, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ആർ ബി ഐക്ക് ഇഷ്യൂ ചെയ്യുന്നതിനായി പുറത്തിറക്കിയതോ വിതരണം ചെയ്തതോ ആയ നോട്ടുകൾ. അടുത്ത ചോദ്യം, P P O register, pension payment order register എത്ര കാലം സൂക്ഷിക്കണം? പി പി ഒ രജിസ്റ്റർ ഇരുപത് വർഷം സൂക്ഷിക്കണമെന്നാണ് ഉത്തരം. രജിസ്റ്റർ ഓഫ് വാല്യുബിൾസ്, വില പിടിച്ച വസ്തുക്കളെ പറ്റിയിട്ടുള്ള രജിസ്റ്റർ എത്ര വർഷം വേണം? അഞ്ചു വർഷം സൂക്ഷിക്കണം. രജിസ്റ്റർ ഓഫ് ഇൻട്രസ്റ്റ്, പലിശയെ സംബന്ധിക്കുന്ന രജിസ്റ്റർ പത്ത് വർഷം, അതിനുശേഷം നശിപ്പിക്കാം എന്നാണ് ഈ വർഷം പറയുന്നത്. Register of power of attorney, succession certificate, അതായത് പവർ ഓഫ് അറ്റോർണിയും സക്സഷൻ സർട്ടിഫിക്കറ്റും. നമുക്കറിയാലോ, സക്സഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ്. ഇവയെ രേഖപ്പെടുത്തിയിട്ടുള്ള രജിസ്റ്റർ എത്ര കാലത്തിന് ശേഷം? എന്റെ answer shall not be destroyed, അത് നശിപ്പിക്കാൻ പാടില്ല എന്നാണ് അതിന്റെ അർത്ഥം. അത് ഏതൊക്കെയാണ് നശിപ്പിക്കാൻ പാടില്ലാത്തത്? പവർ ഓഫ് അറ്റോർണിയും സക്സഷൻ സർട്ടിഫിക്കറ്റും പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റും രേഖപ്പെടുത്തിയിട്ടുള്ള രജിസ്റ്റർ നശിപ്പിക്കാൻ പാടില്ല. ഇനി register of deposit in treasury preserved for, നിക്ഷേപങ്ങളെ സംബന്ധിച്ച ഡിപ്പോസിറ്റ് രജിസ്റ്റർ, നിക്ഷേപങ്ങളെ സംബന്ധിച്ച ഡിപ്പോസിറ്റുകളെ സംബന്ധിച്ച രജിസ്റ്ററുകൾ എത്ര കാലം സൂക്ഷിക്കണം? ഇരുപത് വർഷം സൂക്ഷിക്കണം. അടുത്ത ചോദ്യം, period of preservation of register of government securities, government സെക്യൂരിറ്റീസിന്റെ register അത് എത്ര കാലം സൂക്ഷിക്കണം? രജിസ്റ്റർ ഓഫ് ഗവൺമെന്റ് സെക്യൂരിറ്റീസ് പത്ത് വർഷമാണ് സൂക്ഷിക്കേണ്ടത്. അടുത്ത ചോദ്യം, the list of cases in which the A accountant general usually awards treasury irregularity is listed in. അതായത് ട്രഷറി ഇറഗുലാരിറ്റീസിൽ വരുന്ന സാധാരണഗതിയിൽ അക്കൗണ്ടന്റ് ജനറൽ സൂചിപ്പിക്കുന്ന ട്രഷറി ഇറഗുലാരിറ്റിയിൽ വരുന്ന കേസുകളുടെ ലിസ്റ്റ് ഇപ്പോ റിസർവ് പിന്നെ അക്കൗണ്ടന്റ് ജനറൽ സൂചിപ്പിക്കുകയാണ്, സാധാരണഗതിയിൽ ട്രഷറി ഇറഗുലാരിറ്റി ഏതൊക്കെ കേസിലാണ് എന്ന് സാധാരണഗതിയിൽ അക്കൗണ്ടന്റ് ജനറൽ സൂചിപ്പിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അവയുടെ ലിസ്റ്റ് ഏത് അപ്പൻഡിക്സിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് ചോദ്യം. അപ്പോൾ ആ ലിസ്റ്റ് എന്ന് പറയുന്നത് അപ്പൻഡിക്സ് ഇരുപത്തി ആറിലാണ് ലിസ്റ്റ് ഉള്ളത്. അപ്പോൾ അപ്പൻഡിക്സ് ഇരുപത്തി ആറിലുള്ള ലിസ്റ്റ് എന്ന് പറയുന്നത് ട്രഷറി ഇറഗുലാരിറ്റീസിന്റെ ലിസ്റ്റാണ്. ആ കേസുകൾ ഏതൊക്കെ കേസിൽ ട്രഷറി ഇറഗുലാരിറ്റീസ് എ ജി പറയാറുണ്ട് എന്ന് പറയുന്നതിന്റെ ലിസ്റ്റ്. അടുത്ത ചോദ്യം, പ്രീ ഓഡിറ്റുമായി ബന്ധപ്പെട്ട് ട്രഷറികളിലും നിന്നുമുണ്ടാകാൻ ഇടയുള്ള ഒബ്ജക്ഷനുകളുടെ list. The list of objections that may arise in the course of pre audit of bills of other claims is listed in. അങ്ങനെയുള്ള പ്രീ ഓഡിറ്റുമായി ബന്ധപ്പെട്ട് ട്രഷറികളിൽ നിന്നും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒബ്ജക്ഷനുകളുടെ ലിസ്റ്റ് ഏത് അപ്പൻഡിക്സിലാണ് സൂചിപ്പിച്ചിട്ടുള്ളത് എന്നാണ് ചോദ്യം. ആ ലിസ്റ്റ് സൂചിപ്പിച്ചിട്ടുള്ളത് അപ്പൻഡിക്സ് ഇരുപത്തേഴിലാണ്. അപ്പൻഡിക്സ് ഇരുപത്തേഴ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കേരള ട്രഷറി കോഡ് വോളിയം ടു ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഇരുപത്തിയേഴ് അപ്പൻഡിക്സുകളാണ് ഉള്ളത്. ആ ഇരുപത്തിയേഴിലെ അപ്പൻഡിക്സുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾ രണ്ട് എപ്പിസോ എപ്പിസോഡുകളിലായിട്ട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പം നിങ്ങൾ ഇത് വീണ്ടും കേൾക്കുക, അത് മനസ്സിലാവും. രണ്ട് തവണ കേട്ട് കഴിഞ്ഞാൽ തന്നെ അത് റെഡിയാവും. പിന്നെ നമുക്ക് എന്തെങ്കിലും സംശയം അന്നേരം വന്നിട്ടുണ്ടെങ്കിൽ ഇത് എടുത്തിട്ട് നമുക്ക് നോക്കാം. ആകെ ഇരുപത്തേഴ് എപ്പിസോഡ് സോറി അപ്പൻഡിക്സ് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് പറയാനുള്ളത് കേരള അക്കൗണ്ട് കോഡ് വോളിയം ടു ആണ്. അക്കൗണ്ട് കോഡുമായി volume two account code volume വണ്ണും ഉണ്ട്, വോളിയം ടു ഉണ്ട്. നമുക്ക് ഈ പേപ്പറിൽ, ട്രഷറി കോഡിന്റെ പേപ്പറിൽ വരുന്നത് കേരള അക്കൗണ്ട് കോഡ് വോളിയം ടു ആണ്. അപ്പം അത് നമുക്ക് അടുത്ത പിന്നെ എപ്പിസോഡ് മുതൽ കേരള അക്കൗണ്ട് കോഡ് വോളിയം ടു discuss ചെയ്യാം. ഓക്കെ, ഈ വീഡിയോ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ആരെങ്കിലും ഈ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന ഒരു അഭ്യർത്ഥനയോടെ വീഡിയോ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.